ഹോസിയ നാലാമദ്ധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ കർത്താവിൻ്റെ ആരോപണം ഇസ്രായേൽ ജനമേ കർത്താവിൻ്റെ വാക്ക് കേൾക്കുക ദേശവാസികൾക്കെതിരെ അവിടത്തേക്ക് ഒരു ആരോപണമുണ്ട് ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല ദൈവവിചാരം ദേശത്ത് അറ്റുപോയിരിക്കുന്നു ആണയിടലും വഞ്ചനയും കൊലപാതക കൊലപാതകവും മോഷണവും വ്യഭിചാരവും സീമാതീതമായിരിക്കുന്നു ഒന്നിനു പുറകെ ഒന്നായി കൊലപാതകം നടക്കുന്നു അതിനാൽ ദേശം വിലപിക്കുന്നു അതിലെ സകല നിവാസികളും ക്ഷേയിക്കുന്നു വയലിലെ മൃഗങ്ങളും ആകാശത്തിലെ പറവുകളും സമുദ്രത്തിലെ മത്സ്യങ്ങൾ പോലും അപഹരിക്കപ്പെടുന്നു എന്നാൽ ആരും തർക്കിക്കേണ്ട കുറ്റപ്പെടുത്തുകയും വേണ്ട പുരോഹിത നിനക്കെതിരെയാണ് എൻ്റെ ആരോപണം പട്ടാപ്പകൽ നീ കാലട്രി വീഴും പ്രവാചകനും രാത്രി നിന്നെ നിന്നോടൊപ്പം കാലടറി വീഴും നിൻ്റെ അമ്മയെ ഞാൻ നശിപ്പിക്കും അജ്ഞത നിമിത്തം എൻ്റെ ജനം നശിക്കുന്നു നീ വിജ്ഞാനം തിരസ്കരിച്ചുകൊണ്ട് എൻ്റെ പുരോഹിതനായിരിക്കുന്നതിൽ നിന്നും നിന്നെ ഞാൻ തിരസ്കരിക്കുന്നു നീ നിൻ്റെ ദൈവത്തിൻ്റെ കൽപ്പന വിസ്മരിച്ചത് കൊണ്ട് ഞാനും നിൻ്റെ സന്തതികളും സന്തതികളെ വിസ്മരിക്കും അവർ പെരുകിയതോടൊപ്പം എനിക്കെതിരായുള്ള അവരുടെ പാപവും പെരുകി അവരുടെ മഹിമ ഞാൻ അപമാനമായി മാറ്റും എൻ്റെ ജനത്തിൻ്റെ പാപം കൊണ്ട് അവർ ഉപജീവനം കഴിക്കുന്നു അവരുടെ തിന്മ അവർ അത്യധികം കാഷിക്കുന്നു പുരോഹിതനെ പോലെ തന്നെ ജനവും അവരുടെ ദുർമാർഗങ്ങൾക്ക് അവരെ ഞാൻ ശിക്ഷിക്കും അവരുടെ പ്രവൃത്തികൾക്ക് ഞാൻ പ്രതികാരം ചെയ്യും അവർ ഭക്ഷിക്കും തൃപ്തരാവുകയില്ല പരസംഗം ചെയ്യും പെരുകുകയില്ല കാരണം വ്യഭിചാരത്തിൽ മുഴുകാനായി അവർ കർത്താവിനെ പരിത്യജിച്ചു വീഞ്ഞും പുതുവീഞ്ഞും സുഭേദം സുബോധം കെടുത്തും തടിക്കഷ്ണത്തോട് എൻ്റെ ജനം ഓരോ സംഗതി ആരായുന്നു അവരുടെ ദണ്ട് അവർക്ക് പ്രവാചനം അരുളുന്നു വ്യഭിചാരത്തിൻ്റെ ദുർബോധം അവരെ വഴിതെറ്റിച്ചു പരസംഘത്തിന് വേണ്ടി തങ്ങളുടെ ദൈവത്തെ അവർ പരിത്യജിച്ചു ഗിരിസൃംഗങ്ങളിൽ അവർ ബലിയർപ്പിക്കുന്നു കുന്നിന്മേലും കരിവേലകത്തിൻ്റെയും പുന്നിയുടെയും ആരിൻ്റെയും ചുവട്ടിൽ അവർ അർച്ചന നടത്തുന്നു അവരുടെ തണു സുഖമായി നൽകുന്നു നിങ്ങളുടെ പുത്രിമാർ വേശ്യാവൃത്തി നടത്തുന്നു നിങ്ങളുടെ ഭാര്യമാർ പരസംഗം ചെയ്യുന്നു വേശ്യാവൃത്തി ചെയ്യുന്നതിന് നിങ്ങളുടെ പുത്രിമാരെയോ വിഭജിക്കുന്നതിന് നിങ്ങളുടെ ഭാര്യമാരെയോ ഞാൻ ശിക്ഷിക്കുകയില്ല കാരണം പുരുഷന്മാർ തന്നെ പരസംഗത്തിൽ പരസംഗത്തിലേർപ്പെടുകയും ദേവദാസികളോടൊത്ത് ബലിയർപ്പിക്കുകയും ചെയ്യുന്നു അറിവില്ലാത്ത ജനം നശിക്കും ഇസ്രായേലി നീ പരസംഗം ചെയ്യുന്നെങ്കിലും യൂത ആ തെറ്റിലകപ്പെടാതിരിക്കട്ടെ ഗിൽഗാലിൽ പ്രവേശിക്കരുത് ബദാവാനിൽ പോവുകയും വരുത് കർത്താവാണെ എന്ന് ആണിയിടരുത് ദുഷാഢ്യമുള്ള പശുക്കുട്ടിയെ പോലെ ഇസ്രായേൽ ശാഢ്യം പിടിക്കുന്നു വിശാലമായ പുൽത്തകിടിയിൽ കുഞ്ഞ് കുഞ്ഞാടിനെ എന്ന പോലെ കർത്താവിനെ അവരെ മേയ്ക്കാനാവുന്നു എഫ്രൈം വിഗ്രഹങ്ങളെ പുണർന്നിരിക്കുന്നു അവർ മദ്യപാന്മാരോടൊത്ത് കഴിയുന്നു അവർ വ്യഭിചാരത്തിൽ മുഴുകുന്നു മഹിമയേക്കാൾ മ്ളേച്ചത കാാംക്ഷിക്കുന്നു കാറ്റിൻ്റെ ചിറക് അവരെ തൂത്തെറിയും തങ്ങളുടെ ബലിപീഠങ്ങളെക്കുറിച്ച് അവർ ലജ്ജിക്കും ദൈവമേ നിനക്ക് യോഗ്യമാവുന്നു ബാറയ്ക്കുമോ